U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
M K Premachandran M P അവർ, യു ഡി എഫിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കളെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മറ്റ് സഹപ്രവർത്തകന്മാർ, ഇവിടെ കൂടിയ പ്രിയ സഹോദരി സഹോദരന്മാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് ആരംഭിച്ച് കഴിഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ രാജ്യം മുഴുവനും തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണല്ലോ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി തൊട്ടുമുമ്പുള്ള ആ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പത്തൊമ്പത് സീറ്റുകളും നേടിക്കൊണ്ട് കേരളം മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനാ സംരക്ഷണത്തിൻ്റെയും മാർഗത്തിലാണ് കേരളീയ സമൂഹമുള്ളത് എന്ന് അന്ന് കേരളം ഉറപ്പിച്ചു പറഞ്ഞു. അതിനുശേഷം ഒരുപാട് സംഭവവികാസങ്ങൾ രാജ്യത്തുണ്ടായി നമുക്കറിയാം. രാജ്യത്ത് ബി ജെ പി തന്നെ അധികാരത്തിൽ വന്നു. ഇപ്പോൾ പത്ത് വർഷത്തോളമായി അവരുടെ ഭരണത്തിനാണല്ലോ ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഒരവസരം കൂടി നമുക്ക് കൈവന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. ഇവിടെ ആദരണീയനായ ഷിബു ബേബി ജോൺ കൂടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യവും വെണ്മയാർന്ന ഭൂതകാലം സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, ഐക്യത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ, ജനാധിപത്യപരമായ കെട്ടുറപ്പിൻ്റെ ആ നല്ല നാളുകളിലേക്ക് നമ്മുടെ ഭാരതത്തെ വീണ്ടും നമുക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസരം, ആ അവസരമായിട്ടാണ് ഇന്ത്യൻ സമൂഹം തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. തൊണ്ണൂറ്റി എട്ട് കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ.
തൊണ്ണൂറ്റെട്ട് കോടി ശിഷ്ടം ആൾക്കാർ വോട്ടർമാരാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഒരുപാട് രാജ്യങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന രാജ്യമാണ്. ഇന്ത്യ, അമേരിക്ക, റഷ്യ, മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങൾ, ഇവരൊക്കെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർമാരുടെ കണക്കെടുക്കുമ്പോൾ ലോക ജനസംഖ്യയുടെ നാൽപ്പത്തി അഞ്ച് ശതമാനം ജനങ്ങളും വോട്ടെടുപ്പിലേക്ക് വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത അതാണ്. ടോട്ടൽ ജനസംഖ്യയുടെ ഈ നാൽപ്പത്തഞ്ച് ശതമാനം ആൾക്കാരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയാണ് അതാത് രാജ്യത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി. യാദൃച്ഛികമാകാം നമ്മുടെ ഇന്ത്യയും ആ ഒരു വർഷത്തിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ശുദ്ധീകരണ പ്രക്രിയ നമ്മുടെ രാജ്യം ആവശ്യപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യം എല്ലാവർക്കും അറിയാവുന്ന, ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. ആർഷഭാരത സംസ്കൃതി എന്നുള്ളത്, അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യത്യസ്തതകൾ, സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ കാഴ്ചവെച്ച ജനാധിപത്യപരമായിട്ടുള്ള കെട്ടുറപ്പ്. കാരണം ബ്രിട്ടീഷുകാരെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടാണല്ലോ ഇവിടുന്ന് കടന്നുപോയത്. പിന്നെ മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കൈകളിലാണ് ഈ രാജ്യത്തിൻ്റെ ഭാഗധേയം വരുന്നത്. ഈ രാജ്യത്തോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ അപ്പുറത്തുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ അവിടെ വൈസ്രോയി തന്നെയാണ് കുറേ കാലം അവിടെ നേതാവായി നിന്നത്. എന്നാൽ ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ, ഇന്ത്യയുടെ രാഷ്ട്രശില്പിയായ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ congress തന്നെ അധികാരത്തിൽ വന്നുകൊണ്ട് പത്ത് മുപ്പത് വർഷക്കാലം ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ചു എന്നുള്ളതാണ്. ഇല്ലായ്മയും പട്ടിണിയും വേട്ടയാടിയിരുന്നൊരു കാലമാണ്. നെഹ്റു മറ്റു ലോകരാജ്യങ്ങളിലേക്കൊക്കെ സന്ദർശിച്ചു, ഗോതമ്പ് കിട്ടുമോ എന്ന് അന്വേഷിച്ചു, അരി കിട്ടുമോ എന്ന് അന്വേഷിച്ചു, മറ്റ് ധാന്യങ്ങൾ കിട്ടുമോ എന്ന് അന്വേഷിച്ചു, ഒക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളെ പട്ടിണിയിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് പിന്നീട് congress ഭരണം ഇവിടെ അവസാനിക്കുമ്പോൾ ഇന്ത്യ ഭക്ഷ്യ സുരക്ഷാ നിയമം പാസാക്കിയിട്ടാണ് അന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്ന് പോകുന്നത്.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് സമ്പൂർണ്ണമായ ഭക്ഷണം ഇവിടെ ഉണ്ട്. അത് അത് സുരക്ഷിതമാക്കിയിട്ടാണ്. എന്നാൽ കൊറോണയുടെ ആ സമയത്ത്, കൊറോണ കോവിഡ് ഇവിടെ വന്ന ആ സമയത്ത് ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. ജനങ്ങൾ ആ കാലത്ത് വളരെ പേടിച്ച ഒരവസരമായിരുന്നല്ലോ. ജോലിയില്ല, ലോക്ക്ഡൗണാണ്, ആകെപ്പാടെ ബ്ലോക്ക് എല്ലാം ബ്ലോക്ക് ചെയ്യപ്പെട്ട ഒരു സമയത്ത് ജനങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുമോ എന്നൊക്കെ ഭയപ്പെട്ടു. അപ്പം അന്നൊരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നു, ഇന്ത്യക്കാരും പേടിക്കേണ്ടതില്ല, അഞ്ചു കൊല്ലത്തിനാവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ ഇവിടെ സ്റ്റോക്കാണ്, ഇവിടെ റെഡിയാണ്, വെയർഹൗസുകളിൽ, എഫ് സി ഐ ഗോഡൗണുകളിൽ അത് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല എന്ന് പറയുകയുണ്ടായി. ആ ഒരു ഭക്ഷ്യ സുരക്ഷയിലേക്ക് നൂറ്റി ഇരുപത് കോടി ജനങ്ങൾക്ക് അഞ്ചു കൊല്ലം ആഹരിക്കാനാവശ്യമായ വിഭവങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്ന് പോയത്. ആ ഇന്ത്യ പിന്നെ പത്ത് വർഷക്കാലം മറ്റു ചില ആൾക്കാർ ആൾക്കാരുടെ കൈകളിലാണല്ലോ ഇപ്പോൾ പോകുന്നത്. ഫാസിസവും വിദ്വേഷവും അകൽച്ചയും പ്രചരിപ്പിച്ചുകൊണ്ട് ഭരിക്കുന്ന ഒരു രാജ്യം, ഒരു ഭരണകൂടം. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഭരണത്തെക്കുറിച്ച് ചില അന്താരാഷ്ട്ര മീഡിയകളിൽ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ജനാധിപത്യ മര്യാദകളെയും ഒക്കെ വളരെയേറെ ബഹുമാനിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് ലോകസമൂഹം. കെട്ടുറപ്പുള്ള ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതായത് ഈ വ്യത്യസ്ത ഈ വലിയൊരു ജനസമൂഹം, നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ, അതുതന്നെ വിവിധ വിവിധ മതങ്ങൾ, വിവിധ ഭാഷകൾ, സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, ഇതൊക്കെയുള്ള ഇവിടെ ഇവിടുത്തെ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ കെട്ടുറപ്പ് അത്ഭുതത്തോടെ വീക്ഷിച്ചിരുന്ന ലോകരാജ്യങ്ങൾ. ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിതി പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നു ഇന്ത്യയുടെ കെട്ടുറപ്പ് നഷ്ടപ്പെടുന്നു. അപ്പം അവർ പറയുന്നത്, ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നത്, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഏകാധിപത്യ ഗവൺമെൻറ്റാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇതിനു വേണ്ടിയല്ലല്ലോ നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. ബ്രിട്ടീഷ് ഏകാധിപത്യത്തിൽ നിന്ന്, സ്വേച്ഛാധിപത്യത്തിൽ നിന്ന്, ആ സർവാധിപത്യത്തിൽ നിന്ന് ഇന്ത്യൻ സമൂഹം സ്വാതന്ത്ര്യം നേടിയെടുത്തത് ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യം ലഭിക്കാനാണ്. ഓരോ ഇന്ത്യൻ പൗരനും സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിക്കുവാൻ വേണ്ടിയാണ് പാടുപെട്ടുകൊണ്ട് ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും മൗലാന ആസാദിൻ്റെയും മൗലാന മുഹമ്മദ് അലി ഷൗക്കത്തലിമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത്.
അത് കുറേ കാലം നമുക്ക് നിലനിർത്താൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ അത് കൈമോശം വന്നിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെൻറ്റിൽ പോലും ഇവർക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല, ഇവരൊക്കെ പുറത്താണ്. മണിപ്പൂരിലെ കലാപം ഉണ്ടായപ്പോൾ അതിന് ചർച്ച വേണം എന്ന് ലോക്സഭയിൽ ആവശ്യപ്പെട്ടപ്പോഴാണ് നൂറ്റി നാൽപ്പത്തി അഞ്ചോളം എം പിമാരെ, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവരെ സസ്പെൻഡ് ചെയ്യാൻ ഗവൺമെൻറ് മുന്നോട്ട് വന്നത്. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അഭിപ്രായങ്ങളെ ഭയപ്പെടുന്നു ഇവിടുത്തെ ഗവൺമെൻറ്, അവരെ മാറ്റി നിർത്തുന്നു. നിയമനിർമ്മാണ സഭയിൽ രാജ്യത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ജയിച്ചു വരുന്നവരാണ്, വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളും പ്രതിനിധാനം ചെയ്യുന്നവരാണ്. ആ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പാർലമെൻറ്റിൽ ഏറ്റുമുട്ടണം. ജനാധിപത്യം എന്ന് പറയുമ്പോൾ അഭിപ്രായങ്ങളുടെ ഏറ്റുമുട്ടലാണ്, അത് ആരോഗ്യപരമാണ്. അതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന സർവസ്വീകാര്യമായിട്ടുള്ള അഭിപ്രായം അതാണല്ലോ നിയമമായിട്ട് വരേണ്ടത്. ഇപ്പോൾ പാർലമെൻറ്റിൽ അടുത്ത കാലത്ത് വരുന്ന നിയമങ്ങളൊക്കെ എന്താണ്? രാവിലെ അവതരിപ്പിക്കുന്നു, തിരിഞ്ഞ് വൈകുന്നേരം പോകുമ്പോഴേക്ക് അന്ന് അത് പാസ്സായി നിയമമാകുന്നു. എന്നാൽ ദിവസങ്ങളോളം പാർലമെൻറ്റിൽ നിയമങ്ങൾ ചർച്ച ചെയ്ത കാലമുണ്ടായിട്ടുണ്ട്. പാതിരാത്രിയോളം ചർച്ച ചെയ്തിട്ടുള്ള ചില നിയമങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ള കാലമുണ്ടായിട്ടുണ്ട്. ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ചർച്ചയും നടക്കുന്നില്ല, അഭിപ്രായങ്ങളും പറയപ്പെടുന്നില്ല. ഗവൺമെൻറ് അവതരിപ്പിക്കുന്നു, പാസ്സാക്കുന്നു. സ്വേച്ഛാധിപരമായ ഏകാധിപത്യപരമായിട്ടുള്ളൊരു ഗവൺമെൻറ്. ഇതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ നമുക്ക് രക്ഷപ്പെടുത്തണം. ശ്രീ പ്രേമചന്ദ്രനെ പോലെയുള്ളവർ അവരൊക്കെ ഇനിയും തിരഞ്ഞെടുക്കപ്പെടണം. അവരിലൂടെ സാധാരണക്കാരുടെ ആശയങ്ങൾ അത് പാർലമെൻറ്റിൽ പ്രതിധ്വനി കൊള്ളണം. കേരളം കണ്ട ഒരു നല്ല പാർലമെൻറ്ററിയാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട പ്രേമചന്ദ്രൻ അവർ. ഏത് ലോക്സഭയിൽ ഒരിക്കൽ ഞങ്ങൾ ഡൽഹിയിൽ ഉണ്ടായപ്പോൾ നമ്മളെന്തോ ആവശ്യത്തിന് ചില മന്ത്രിമാരെ കാണാൻ പോയിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ വേറെയും മന്ത്രിമാരൊക്കെ അവിടെ വന്നിരുന്നു, ബി ജെ പിയുടെ മന്ത്രിമാർ. പക്ഷെ അവരൊക്കെ തന്നെ നമ്മുടെ കൂടെ കുറേ നേതാക്കന്മാരൊക്കെ ഉണ്ട്. പക്ഷെ അവരെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ പേരാണ് വിളിച്ചുകൊണ്ട് ഹായ് പ്രേമചന്ദ്രൻ, ഹായ് പ്രേമചന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചിട്ടാണ് അവർ സംസാരിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പം അത്രയും പാർലമെൻറ്റിൽ തഴക്കവും പഴക്കവുമുണ്ട് അദ്ദേഹത്തിന്.
യു ഡി എഫിൻ്റെ പ്രതിനിധികളൊക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. ജനകീയതയും അതോടൊപ്പം ഉത്തരവാദിത്വ ബോധവും അത് രണ്ടും മുറുകെ പിടിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അവർ വിജയിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കണ്ടാൽ തന്നെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഇവരെല്ലാം ജയിക്കേണ്ടവരാണ്. ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനെ പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇനി വോട്ടെടുപ്പെന്നാണോ അന്ന് വന്ന് വോട്ട് ചെയ്ത് ഓരോ മണ്ഡലത്തിലെയും ആ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. അതാണ് ഇന്ന് രാജ്യത്തിന് ആവശ്യമായിട്ടുള്ളത്, ഇത് പാർലമെൻറ്റിന് ആവശ്യമായിട്ടുള്ളതാണ്. രാജ്യം നേരിടുന്ന ശക്തമായിട്ടുള്ള വെല്ലുവിളി, അരാജകത്വത്തിൻ്റെ വെല്ലുവിളി, അകൽച്ചയുടെ, അകറ്റലിൻ്റെ, വിദ്വേഷത്തിൻ്റെ വെല്ലുവിളി, ഇതിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ജനതയെ രക്ഷപ്പെടുത്തി നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട ഒരു കാലമാണ്. ഇന്ത്യ ഒരുപാട് വിഭവസമ്പന്നമായ ഒരു രാജ്യമാണല്ലോ. ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ഇന്ത്യക്ക് ലഭിക്കേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ സമയമില്ലാത്തൊരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പറയാൻ സാധിക്കാത്തതുകൊണ്ട് വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അധികാരത്തിലേക്ക് കയറുന്നവർ സമയം കഴിഞ്ഞാൽ അവരും അതൊക്കെ മറക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥമായ ഇനിയും ഇന്ത്യ ഇന്ത്യയെ ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ലോകരാജ്യങ്ങൾ വളരി വളരുന്നതിനനുസരിച്ച് നമ്മുടെ രാജ്യവും വളരേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാജ്യത്തെ രക്ഷപ്പെടുത്തുന്നതിന് ശക്തമായൊരു ഭരണം നമുക്കാവശ്യമാണ്. ഇന്ത്യ മുന്നണി അതിനൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിൽ ഇടതുപക്ഷ പാർട്ടികളുണ്ട്, മതേതര കക്ഷികളുണ്ട്, അവരുടെയൊക്കെ ആ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ വിജയം ജനങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതിനെ ശക്തിപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തയ്യാറാകണം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ പ്രേമചന്ദ്രൻ അവർ, അദ്ദേഹം വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും സാങ്കേതികമായിട്ട് അദ്ദേഹത്തെ നമുക്ക് വിജയിപ്പിക്കണം. മൺവെട്ടിയും മൺകോരിയും എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചിഹ്നം ഐക്യജനാധിപത്യ മുന്നണിയുടെ ചിഹ്നം. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് മത്സരിക്കുന്നത്. അവരുടെയൊക്കെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ muslim league പ്രവർത്തകന്മാരും തയ്യാറാകണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് ഈ കൺവെൻഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, ഒരു അഭ്യർത്ഥനയുണ്ട്. നമ്മൾ വളരെ അധികം നീട്ടിക്കൊണ്ട് പോകും.